ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രദേശ് നിർമ്മാണ തൊഴിലാളി സംഘം ബി എം എസ് പ്രവർത്തകർ ചാവക്കാട് താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം കെ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പി കെ അറുമുഖൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ നേതാക്കളായ എം വി സുരേഷ്, ബാബു ഗുരുവായൂർ, കെ വി രാമചന്ദ്രൻ, സൂരജ് കോട്ടപ്പടി എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ശ്രീനിവാസൻ സ്വാഗതവും രമേശ് ചെറായി നന്ദിയും പറഞ്ഞു. കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുക, അർഹരായ തൊഴിലാളികൾക്ക് പെൻഷനും ആനുകൂല്യങ്ങളും ഓണത്തിന് മുന്നേ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ. നിരവധി പ്രവർത്തകർ ധർണയിൽ പങ്കെടുത്തു. Circle Live News, Chavakkad.
തൊഴിലാളി സർക്കാർ എന്ന് പറയുന്ന ഈ സർക്കാർ കേരളത്തിലെ ഈ ബോർഡിനോട് മാത്രമല്ല, പൊതുവെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ ആറേഴ് വർഷങ്ങളായിട്ട് ഈ കേരളത്തിൽ ഭരണം നടത്തി വരുന്ന ഇടതുപക്ഷ സർക്കാർ തൊഴിലാളികളുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ മറന്നിരിക്കുക. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് കൊല്ലം എം എൽ എയുടെ പേരിൽ ഇന്ന് ജാമ്യം കിട്ടാത്ത വകുപ്പ് എടുത്തിരിക്കുന്നു എന്നാണ്. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് കേരളത്തിലെ പത്രങ്ങളിൽ വന്നിട്ടുള്ള ഹേമ റിപ്പോർട്ടിനെ ചൊല്ലിയുള്ള കലഹങ്ങളെ കുറിച്ച് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയുന്നില്ല. എല്ലാവർക്കും ഇരട്ട ഇരട്ട നീതി എന്നുള്ള രീതിയിലാണ് നമ്മുടെ കേ- കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. വളരെ ശക്തമായ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുകേഷ് എം എൽ എക്കെതിരെ നട കേസെടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സാംസ്കാരിക കേരളം എന്ന് പറയാൻ പോലും അറയ്ക്കുന്ന, അറപ്പുളവാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസങ്ങളും പത്രങ്ങളിലൂടെ നമ്മൾ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.